സംസ്ഥാനത്തെ ആദ്യത്തെ സ്കൂൾ കേന്ദ്രീകൃത ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആൻഡ് റോബോട്ടിക്സ് പരിശീലന കേന്ദ്രം വെട്ടിയാർ ടി എം വർഗീസ് മെമ്മോറിയൽ ഹൈസ്കൂളിൽ പ്രവർത്തനം ആരംഭിച്ചു. നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ആദ്യ സ്കൂൾ കേന്ദ്രീകൃത ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആൻഡ് റോബോട്ടിക് പരിശീലന കേന്ദ്രം മാവേലിക്കര വെട്ടിയാർ ടി എം വർഗീസ് മെമ്മോറിയൽ ഹൈസ്കൂളിൽ പ്രവർത്തനം ആരംഭിച്ചു. നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടികളെ മാറുന്ന കാലത്തിനനുസരിച്ച് മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അൻപത്തിനാലായിരം ക്ലാസ് മുറികൾ സമ്പൂർണ്ണമായി ഹൈടെക്കായത്. അതായത് കുട്ടികൾ കണ്ടും കേട്ടും പഠിക്കുക. ഇനി വരാൻ പോകുന്നത്, അപ്പൊ അധ്യാപകർ സ്മാർട്ടാണ്. ഇപ്പൊ നിങ്ങളെല്ലാം സ്മാർട്ടാണ് വേഷത്തിൽ, പക്ഷേ പോരാ. എന്താ വെച്ചാൽ ഇനി നിങ്ങൾക്ക് ടാബ് തരാൻ പോവാണ്. ടാബ്, അതായത് ഈ ടാബിൽ നിങ്ങൾ പഠിപ്പിക്കുന്ന ഭാഗം അതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ക്ലാസ് റൂമിലെ കമ്പ്യൂട്ടറുമായി പ്രത്യേകം സോഫ്റ്റ്വെയറിൽ അത് ഘടിപ്പിച്ച് നിങ്ങൾ കുട്ടികളെ പഠിപ്പിക്കണം. കണ്ട് കേട്ട് കുട്ടികൾ സിനിമ കാണുന്ന പോലെ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റും. ഇപ്പൊ കണ്ണിനെ കുറിച്ച് പഠിപ്പിക്കുക, അല്ലെങ്കിൽ മനുഷ്യനെ കുറിച്ച് പഠിപ്പിക്കുക, മനുഷ്യന്റെ ഓരോ അവയവങ്ങളെ കുറിച്ച് പഠിപ്പിക്കുക, കണ്ണിനെ കുറിച്ച്, അവന്റെ മൂക്കിനെ കുറിച്ച്, ചെവിയെ കുറിച്ച്, ഹൃദയത്തെ കുറിച്ച്, ലിവറിനെ കുറിച്ച്, ആമാശയത്തെ കുറിച്ച് എല്ലാം പഠിപ്പിക്കണം. പഠിപ്പിക്കുമ്പോൾ തീർച്ചയായും നമുക്ക് ചിത്രം കാണുന്നത്, സിനിമ കാണുന്ന പോലെ കുട്ടികളെ കണ്ട് കാണിച്ച് പഠിപ്പിക്കാൻ കഴിയുന്ന സാഹചര്യമാണ് ഇന്ന് കേരളത്തിലെ ഗവൺമെന്റ് ഒരുക്കിയിട്ടുള്ളത്. പക്ഷെ എത്രമാത്രം അത് അധ്യാപകർ ഉപയോഗിക്കുന്നു എന്ന് എനിക്കറിയില്ല. അപ്പൊ മാറുന്ന കാലത്തിനനുസരിച്ച് നമ്മുടെ കുട്ടികളെ പഠിപ്പിച്ച് അവരുടെ ബുദ്ധിയെ വികസിപ്പിച്ച് അറിവും തിരിച്ചറിവും ബുദ്ധിയും വിശേഷ ബുദ്ധിയുമുള്ള ഒരു തലമുറയാക്കി മാറ്റിയെടുക്കാൻ തീർച്ചയായിട്ടും കഴിയണം. അതിന്റെ ഭാഗമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നിർമ്മിത ബുദ്ധി. ഏതൊക്കെ തരത്തിലാണ് നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നത് എന്നതിനെ സംബന്ധിച്ച് ഇവിടെ അഖില അത് നിങ്ങളോട് വിശദീകരിക്കും. ഇവിടെ അതിന്റെ നിങ്ങളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള റോബോട്ട്, വിവിധ തരത്തിലുള്ള റോബോട്ട് ഇവിടെയുണ്ട്.
യു എ ഇ ആസ്ഥാനമായ യുണീക് വേൾഡ് റോബോട്ടിക്സിന്റെ സാങ്കേതിക സഹായത്തോടെയാണ് പരിശീലന കേന്ദ്രം പ്രവർത്തിക്കുന്നത്. സ്കൂൾ മാനേജ്മെന്റ് ചെയർമാൻ ജോർജ് അലക്സാണ്ടർ അധ്യക്ഷനായി. തഴക്കര ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സമിതി അധ്യക്ഷൻ എസ് അനിരുദ്ധൻ, ഗ്രാമപഞ്ചായത്ത് അംഗം രമ്യ സുനിൽ, P T A president Raveendran A T, Omana, school പ്രഥമാധ്യാപിക ഷീജ U, Johnson Keeppallil, Benazir R എന്നിവർ സംസാരിച്ചു. അനു കാർത്തിക് റോബോട്ടിക് ആൻഡ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സെന്ററിന്റെ പ്രവർത്തനങ്ങൾ പരിചയപ്പെടുത്തി. C D net news, Mavelikkara.